അതിന് ഭാരതീയ ആചാര്യന്മാർ നമുക്ക് നൽകിയ വലിയ നിധിയാണ് നമ്മുടെ യാഗങ്ങളും മന്ത്രങ്ങളും. ക്രൈസ്തവർ അത് പള്ളി കേന്ദ്രീകരിച്ച് ഭംഗിയായി ഉപയോഗിക്കുന്നു, പ്രാർത്ഥനകളിലൂടെ ആവർത്തിച്ച് ആവർത്തിച്ചത് ഉപയോഗിക്കുന്നു. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഭൂരിഭാഗം നിരീശ്വരവാദികളും ക്ഷേത്രത്തിൽ കയറാത്തവരും ഇതേപോലെയുള്ള യാഗങ്ങളെയും മന്ത്രങ്ങളെയും കുറ്റം പറയുന്നവരുമായി മാറിയതിൻ്റെ കുറവ് പരിഹരിക്കാൻ.
ഇരുന്നൂറ്റി പതിനാറ് ആദിവാസി യുവതികൾ മംഗല്യവതികളാകുന്ന വേദിയിലാണ് ഇപ്പോൾ Karma News നിൽക്കുന്നത്. പൗർണമിക്കാവിലെ വളരെ മനോഹരമായ ഒരു കല്യാണ വേദിയാണ്. അടുത്ത ദിവസം, അതായത് നാളെ ഇരുന്നൂറ്റി അറുപത് യുവതികൾ ഒരുമിച്ച് വിവാഹിതരാവുകയാണ്. അതിനു മുന്നോടിയായിട്ട് ആ വിവാഹത്തിന് ആ വിവാഹ ജീവിതത്തിന് ഒരുപാട് ഐശ്വര്യങ്ങൾ നൽകാനായി ലഭിക്കാനായി അതിനു മുന്നോടിയായി ഇവിടെ മഹാത്രിപുര സുന്ദരി യാഗം നടക്കുകയാണ്. എന്തായാലും അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ആചാര്യൻ ശ്രീ പള്ളിക്കൽ സുനിൽ ഇവിടെയുണ്ട്. അദ്ദേഹവുമായി നമുക്ക് സംസാരിക്കാം. പ്രേക്ഷകർക്ക് പൗർണമിക്കാവ് നടയിലേക്ക് സ്വാഗതം. ഇവിടെ മഹാത്രിപുര സുന്ദരി ഹോമം നടക്കുകയാണ്. ശ്രീ പള്ളിക്കൽ സുനിൽ എന്നോടൊപ്പമുണ്ട്. ഇന്ന് ഇവിടെ ഈ യാഗം നടക്കുന്നതിനെ കുറിച്ചും നാളെ ഇവിടെ ഒരു ഐശ്വര്യപ്രദമായ വളരെ മനോഹരമായ ഒരു ചടങ്ങ് നടക്കുന്നതിനെ കുറിച്ചുമൊക്കെ അദ്ദേഹം ഇപ്പോൾ നമ്മളോട് വിശദീകരിക്കും. വളരെ സന്തുഷ്ടനാണ് അങ്ങയുടെ മുഖത്ത് നിന്ന് തന്നെ അറിയാം. അങ്ങ് വളരെ, എനിക്ക് തോന്നിയത് നാളെ ഇവിടെ ആദിവാസി യുവതികളുടെ വിവാഹം നടക്കുകയാണ്. അവിടെ ഒരു കാരണവരുടെ ഒരു വേഷത്തിൽ ഇന്ന് തന്നെ അങ്ങ് ആ ഒരു ഭാവം ആർജിച്ചു നിൽക്കുകയാണ്. എന്തൊക്കെയാണ് അത് അതിനോടനുബന്ധിച്ച് നടത്തുന്ന ചടങ്ങുകൾ?
കർമ്മ ന്യൂസിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. പൗർണമിക്കാവിൽ നടക്കുന്ന എല്ലാ ചടങ്ങും യഥാസമയം ജനങ്ങളിൽ എത്തിക്കുന്നതിൽ Karma News വലിയ പങ്കുവഹിച്ചിട്ടുണ്ടെന്ന് നന്ദിയോടെ സ്മരിക്കുന്നു. ഇരുന്നൂറ്റി പതിനാറ് ആദിവാസി യുവതി യുവാക്കളുടെ വിവാഹമാണ് നാളെ നടക്കുന്നത്. ആ വിവാഹം മംഗളകരമാകുന്നതിന് മുൻപ്, ഒരു നല്ല ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് അടുക്കളയിൽ ഒരു നല്ല ഭക്ഷണം പാകം ചെയ്യുന്നത് പോലെ മഹാത്രിപുരസുന്ദരി ഹോമമാണ് പണ്ഡിതന്മാരായ യാഗശ്രേഷ്ഠന്മാരുടെ നേതൃത്വത്തിൽ പൗർണമിക്കാവിൽ നടക്കുന്നത്. മഹാത്രിപുരസുന്ദരി ആദിപരാശക്തിയായ അമ്മയാണ്. പാർവതി ദേവിയും മഹാലക്ഷ്മിയും സരസ്വതി ദേവിയും നമ്മളെ അനുഗ്രഹിക്കുമ്പോൾ നമ്മുടെ കുടുംബജീവിതത്തിൽ ഐശ്വര്യം പകരുന്നത്, കുലം നിലനിർത്തുന്നത് ഭദ്രകാളി അമ്മയാണ്. അപ്പം ബാലഭദ്ര ത്രിപുരസുന്ദരി ദേവിയാണ് ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. ദേവിയുടെ മുന്നിൽ ഈ മഹാത്രിപുരസുന്ദരി ഹോമത്തിലൂടെ യാഗവും മന്ത്രവും ഒരേ സമയം നടക്കുമ്പോൾ ദേവിയുടെ മുന്നിൽ ആയിരത്തിയെട്ടോളം അമ്മമാരും സഹോദരിമാരും ഇരുന്ന് മാർക്കണ്ഡേയ പുരാണത്തിലെ ദേവിക്ക് വളരെ പ്രാധാന്യം കൊടുത്തിട്ടുള്ള ദേവി മാഹാത്മ്യവും കൂടി പാരായണം ചെയ്യുകയാണ്. അപ്പം വിവാഹ ജീവിതം രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ജീവിച്ച യുവതീ യുവാക്കൾ അവരുടെ ജീവിതം ഒരേ മനസ്സോടെ തുടങ്ങുന്ന ഒരു മംഗളകരമായ മുഹൂർത്തമാണ്. അപ്പം മനസ്സെന്ന് പറയുന്ന ഒരു അവയവം ശരീരത്തിൽ ഇല്ലാത്തത് കൊണ്ടും മസ്തിഷ്കവുമായി ബന്ധപ്പെട്ട ഈശ്വരീയ സങ്കല്പങ്ങൾ പ്രായോഗികമാക്കിയാലേ വിവാഹ ജീവിതം മുന്നോട്ട് പോകൂ. ഒരമ്മയുടെയും അച്ഛൻ്റെയും മകനായി മകളായി വളർന്ന് പത്ത് ഇരുപത്തിരണ്ട് വർഷം കഴിയുമ്പോൾ ആ മകനും മകളും ഭർത്താവും ഭാര്യയുമായി മാറി. പിന്നീട് രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ അവർ അച്ഛനും അമ്മയുമായി മാറി. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയുമായി മാറുമ്പോൾ അകത്തെ ശരീരത്തിൽ പ്രവേശിച്ച പ്രാണന് ഒരു വ്യത്യാസവുമില്ല, ആന്തരിക അവയവങ്ങൾക്ക് വ്യത്യാസമില്ല. പക്ഷേ ശരീരത്തിൽ ഇല്ലാത്ത അവയവമായ മനസ്സിന് കൂടുതൽ ചേതനയും ഓജസ്സും പകരുന്നത് നമ്മൾ നടത്തിയ കർമ്മങ്ങളാണ്. കർമ്മ അത് പ്രക്ഷേപണം ചെയ്യുമ്പോൾ കർമ്മങ്ങൾ ശ്രേഷ്ഠമായാലേ വ്യക്തിജീവിതത്തിൽ നമുക്ക് നല്ല ഭാര്യാഭർത്താക്കന്മാരായി, നല്ല അമ്മയും അച്ഛനുമായി, നല്ല മുത്തശ്ശനും മുത്തശ്ശിയുമായി ജീവിക്കാൻ സാധിക്കൂ. അതിന് ഭാരതീയ ആചാര്യന്മാർ നമുക്ക് നൽകിയ വലിയ നിധിയാണ് നമ്മുടെ യാഗങ്ങളും മന്ത്രങ്ങളും. ക്രൈസ്തവർ അത് പള്ളി കേന്ദ്രീകരിച്ച് ഭംഗിയായി ഉപയോഗിക്കുന്നു, പ്രാർത്ഥനകളിലൂടെ ആവർത്തിച്ചാവർത്തിച്ചത് ഉപയോഗിക്കുന്നു. മുസ്ലിങ്ങൾ മോസ്കിലൂടെ ഉദയം മുതൽ അസ്തമയം വരെ തുപ്പൽ പോലും ഇറക്കാതെ അവരുടെ നിഷ്ഠകൾ പാലിക്കുന്നതിൻ്റെ ഐശ്വര്യം രണ്ട് മതങ്ങളിലുമുണ്ട്. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഭൂരിഭാഗം നിരീശ്വരവാദികളും ക്ഷേത്രത്തിൽ കയറാത്തവരും ഇതേപോലെയുള്ള യാഗങ്ങളെയും മന്ത്രങ്ങളെയും കുറ്റം പറയുന്നവരുമായി മാറിയതിൻ്റെ കുറവ് പരിഹരിക്കാൻ നമ്മൾ കേട്ടിട്ടുണ്ട്. ആദിവാസി മേഖല സത്യമംഗലം, അട്ടപ്പാടി, അഗളിയിലൊക്കെ ഞങ്ങൾ ചെന്നപ്പോൾ കണ്ട കാഴ്ച, മാവോയിസ്റ്റുകളുടെ താവളം അല്ലെങ്കിൽ ലോകത്തെ മുഴുവൻ വിറപ്പിച്ച വീരപ്പൻ്റെ താവളം എന്നൊക്കെ കേട്ട സ്ഥലങ്ങളിൽ നിന്ന് അവരുടെ ഗോത്ര മൂപ്പന്മാരോടൊപ്പം ഗോത്ര ആചാരപ്രകാരം അവരുടെ നാട്ടിലെ ക്ഷേത്രങ്ങളുടെ മുന്നിലിരുന്ന് വിവാഹ നിശ്ചയം നടത്തിയ ഒരു ചടങ്ങുണ്ടായിരുന്നു. അത് വളരെ രോമാഞ്ചത്തോടു കൂടിയാണ് ഞങ്ങൾ വീക്ഷിച്ചത്. അപ്പം നമ്മൾ കാണുന്ന കണ്ടതും കേട്ടതും എന്ന് പറയുന്നത് പോലെ അതൊന്നുമല്ല യാഥാർത്ഥ്യം. അവരുടെയൊക്കെ ഉള്ളിൽ ഒരു ഹൈന്ദവ ധർമ്മമനുസരിച്ച് ജീവിക്കണം. കാടിൻ്റെ മക്കൾ തന്നെയാണ് നാടിൻ്റെയും മക്കൾ. കാട്ടിൽ താമസിച്ചിരുന്ന അവരെ കാട്ടിൽ നിന്ന് പുറത്താക്കിയപ്പോൾ കാട്ടിൽ താമസിച്ച വന്യമൃഗങ്ങൾ ഇപ്പം മനുഷ്യരുടെ ഇടയിലേക്ക് വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തൊരു വിരോധാഭാസമാണ്! ഇതൊക്കെ കലിയുഗ വർണ്ണനയിൽ പറഞ്ഞിട്ടുണ്ട്. കാടിനെയും നാടിനെയും ഒരേപോലെ സ്നേഹിക്കാനും കാടുകൾ വെട്ടി തെളി തെളിക്കാതെ കാടിനെ സംരക്ഷിക്കണമെന്ന ഋഷീശ്വരന്മാരുടെ ആപ്തവാക്യത്തെ നമ്മൾ നിരസിച്ചപ്പോൾ കാട്ടിലെ വന്യമൃഗങ്ങൾ, കാട്ടുപോത്തും ആനയും ഒക്കെ നാട്ടിലേക്ക് വന്ന ആളുകളെ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ നടക്കുന്ന സ്ഥലങ്ങളിൽ ചെന്ന് അവരെ ഉപദ്രവിച്ച് കൊല്ലുന്ന ഒരു വാർത്ത നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അതും കാടിനെ ആദരിക്കാഞ്ഞതിൻ്റെ കുറ കുറവാണ്. വിദ്യാഭ്യാസം നേടിയത് കൊണ്ട് സംസ്കാരമുണ്ടാവണമെന്നില്ല. പക്ഷെ വിദ്യാഭ്യാസമില്ലാത്ത ആദിവാസികൾ അവരെ ദമ്പതികളായി നിന്നുകൊണ്ട് വിവാഹ നിശ്ചയത്തിൻ്റെ ചടങ്ങിൽ കൂപ്പുകൈകളോടെ അവരുടെ ഗോത്രമൂപ്പന്മാർ ചൊല്ലുന്ന നാമവും അവർ നടത്തുന്ന യാഗങ്ങളും കണ്ടു നിൽക്കുന്നത് കണ്ടപ്പോൾ നമുക്കും കണ്ണു നിറഞ്ഞുപോയി. നമ്മളെ അവർ ആധ്യാത്മികമായി തോൽപ്പിച്ചു. ആ വിവാഹ നിശ്ചയം കഴിഞ്ഞ ദമ്പതികൾ ഇന്ന് വൈകിട്ട് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തുമ്പോൾ അവരുടെ ഗോത്രമൂപ്പന്മാരും കുടുംബാംഗങ്ങളും അവരോട് ചോദിച്ചു, നിങ്ങൾ തിരുവനന്തപുരം കണ്ടിട്ടുണ്ടോ? അപ്പം പറഞ്ഞു, പാലക്കാട് ജില്ല പോലും ഞങ്ങൾ മുഴുവൻ കണ്ടിട്ടില്ല. അവരവിടെ എത്തുമ്പോൾ പത്മശ്രീ ആരാധ്യയായ കവടിയാർ കൊട്ടാരത്തിലെ അശ്വതിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി അവരെ അനുഗ്രഹിച്ചാണ് ഇന്ന് വൈകിട്ട് ഇവിടേക്ക് അയക്കുന്നത്. അവരവിടെ നിന്ന് ഇന്നലെ ഈ ഇരുന്നൂറ്റി പതിനാറ് പേരും ആറ് K S R T C ബസ്സുകളിൽ, നമുക്ക് വേണ്ടി അനുവദിച്ചിട്ടുള്ള K S R T C ബസ്സുകളിൽ പുറപ്പെട്ടു. അവരുടെ സർവ്വ സൗഭാഗ്യവും അവർക്കുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുവാനും ഒപ്പം വിവാഹ ജീവിതത്തിൽ പങ്കെടുത്തുകൊണ്ട് ഭാര്യാഭർത്താക്കന്മാരായി ജീവിക്കുന്ന നമ്മുടെയൊക്കെ കുടുംബങ്ങളിലെ അംഗങ്ങൾക്കും ഈ മന്ത്രവും ഈ യാഗവും പ്രയോജനപ്പെടും. ആദിവാസികൾക്ക് മാത്രമല്ല, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ശാശ്വതമായ ഐശ്വര്യം പുലരണമെങ്കിൽ വേദമന്ത്രങ്ങളും നാമജപവും അത്യന്താപേക്ഷിതമാണ് എന്ന ഭാരതത്തിലെ ഋഷീശ്വരന്മാരുടെ ആപ്തവാക്യം സാക്ഷാത്കരിക്കുന്ന ഒരു പുണ്യ മുഹൂർത്തമാണിത്.
Thank you. അപ്പൊ ഇന്ന് അവരവിടെ വൈകുന്നേരം എത്തും. ആ, വൈകുന്നേരം എന്നിട്ട് അവർ നേരെ ഇങ്ങോട്ട് വരികയാണ്. നാളെ എത്ര മണിക്കാണ് മുഹൂർത്തം?
നാളെ ഉച്ചയ്ക്ക് അഭിജിത്ത് മുഹൂർത്തമെന്ന് പറയും. വെളുത്തപക്ഷം, പൗർണമി, പൈങ്കുനി ഉത്രം. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് അതിൻ്റെ മുഹൂർത്തം. അതിലെ ഇരുന്നൂറ്റി പതിനാറ് ദമ്പതികളെയും ഒരുമിച്ചിരുത്തുവാനുള്ള വേദി സജ്ജമായിട്ടുണ്ട്. ഗവർണർമാർ, അതുപോലെ ഭാരതത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള മുഖ്യ പുരോഹിതന്മാർ എല്ലാവരും എത്തിച്ചേരും. പ്രധാനമന്ത്രിക്ക് നമ്മുടെ പാർലമെന്റിൽ വെച്ച് ചെങ്കോൽ നൽകിയ സ്വാമിജിയും നാളെ എത്തിച്ചേരുന്നുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും വളരെ ശ്രേഷ്ഠവും മംഗളകരവുമായ ഒരു അവസരമാണ് നാളെ പന്ത്രണ്ട് മണിക്ക് ഒരുക്കിയിട്ടുള്ളത്.